Bochetea lucky coupon നമുക്കെങ്ങനെ ഫോണിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് നോക്കാം. അതിന് നമ്മൾ ഗൂഗിളിലാണ് അത് രജിസ്റ്റർ ചെയ്യുന്നത്. ഗൂഗിളിൽ കയറിയതിന് ശേഷം Bochetea ഡോട്ട് കോം എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. Bochetea ഡോട്ട് കോം എന്ന് സെർച്ച് ചെയ്യുമ്പോൾ സ്പേസ് ഇടാതെ കൊടുക്കണം. സ്പേസ് വന്നു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വരും. സ്പേസ് ഇടാതെ Bochetea ഡോട്ട് കോം എന്ന് സെർച്ച് ചെയ്യാം. അപ്പം ഇത് ഇങ്ങനെ വരും. അതിൻ്റെ ഏറ്റവും മേലെയായിട്ട് സൈനിനും രജിസ്റ്ററും കാണും. അപ്പം അതിൽ നമ്മൾ രജിസ്റ്റർ കൊടുക്കുക. ഇതിങ്ങനെ കാണിക്കും. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് തന്നെ ഫുൾ നെയിം, മൊബൈൽ നമ്പർ, പിന്നെ പാസ്വേഡ്. ഒരു പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക വേണ്ടത്. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, താഴെ കൊടുത്തിരിക്കുന്നതെല്ലാം അതേപോലെ തന്നെ കൊടുക്കണം. ഒരു ക്യാപിറ്റൽ ലെറ്റർ, ഒരു സ്മോൾ ലെറ്റർ വേണം, ഒരു നമ്പർ വേണം, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ, പിന്നെ എട്ട് ക്യാരക്ടറെങ്കിലും മിനിമം വേണം. പിന്നെ മെയിൽ I D കൊടുക്കുക. മെയിൽ I D കൊടുത്തതിന് ശേഷം സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റേറ്റ് ഞാനിവിടെ കേരള സെലക്ട് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് നമുക്ക് ആധാർ നമ്പർ വേണം. ആധാർ അല്ലെങ്കിൽ പാൻ കാർഡ് നമ്പർ ആയാലും മതി. ഞാനിവിടെ ഇപ്പോൾ ആധാർ നമ്പർ കൊടുക്കുകയാണ്. ആധാർ നമ്പർ കൊടുത്തു കഴിഞ്ഞിട്ട് രജിസ്റ്റർ കൊടുക്കുക. രജിസ്റ്റർ കൊടുക്കുമ്പോൾ ഒരു ഫോണിലേക്കൊരു ഒ ടി പി വരും. നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്കൊരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്മളിവിടെ കൊടുക്കുക. ഒ ടി പി കൊടുത്തതിന് ശേഷം നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ രജിസ്റ്റർ ആയിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യാൻ ഇത്രയേ ഉള്ളൂ. അടുത്ത യൂസേജ് എങ്ങനെയാണെന്ന് അടുത്ത വീഡിയോയിൽ കാണിക്കാം.